ആലപ്പുഴ മാവേലിക്കര കീച്ചേരിക്കടവ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനിടെ ബീമിന്റെ തട്ട് തകർന്നു വീണ് രണ്ട് തൊഴിലാളികൾ നദിയിൽ വീഴുകയും അവർ മുങ്ങി മരിക്കുകയും ചെയ്തു. ഈ പ്രദേശവാസികൾക്കെല്ലാം വളരെ വിഷമമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു സംഭവ സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് നിർമ്മാണത്തിലിരിക്കുന്ന പാലം. ഈ രണ്ടുപേരുടെ മരണത്തെ തുടർന്ന് നാട്ടുകാരിൽ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും നിർമ്മാണ പ്രവൃത്തികൾ അവർ തടഞ്ഞു വെച്ചിരിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഇവിടെ വന്ന് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. B J P ഇവിടെ പാലത്തിൽ റീത്ത് സ്ഥാപിച്ചു, അവർ കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാനമായും അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണ് നിർമ്മാണം നടത്തിയത് എന്ന ഒരു ആരോപണമാണ് B J P പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇത് ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പാതയാണ്. ഈ പാതയ്ക്ക് നേരത്തെ നല്ല വീതിയുണ്ടായിരുന്നു. പക്ഷേ അലൈൻമെന്റിൽ മാറ്റം വരുത്തി പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഈ റോഡിൻ്റെ ഭൂരിഭാഗം സ്ഥലവും നഷ്ടപ്പെട്ടതായി പ്രദേശവാസികൾ പറയുന്നു. ഇത് കാർഷിക മേഖലയാണ്. കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ നെല്ലുമായിട്ടൊക്കെ വലിയ വാഹനങ്ങളൊക്കെ ഇതുവഴി നേരത്തെ പോയിരുന്നു. പക്ഷേ ഈ ഇങ്ങനെ റോഡിൻ്റെ ഒരു ഭാഗത്ത് തന്നെ പാലത്തിൻ്റെ തുടക്കം ഇവിടെ വെച്ചത് മൂലം റോഡിൻ്റെ വീതി കുറഞ്ഞു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പാലം നിർമ്മാണത്തിനായി ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരുന്നു. അതിന് ശേഷമാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇനി നമുക്ക് ഈ അപകടം നടന്ന സ്ഥലം, അതായത് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടന്ന സ്ഥലം നമുക്കൊന്ന് കാണാം. കീച്ചേരിക്കടവ് പാലത്തിൻ്റെ ദ ആ ഭാഗത്താണ് നിർമ്മാണം നടന്നിരുന്നത്. അച്ചൻ കോവിലാറിന് കുറുകെ ചെട്ടിക്കുളങ്ങര ഗ്രാമപഞ്ചായത്തിനെയും ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പാലം നിർമ്മാണം പുരോഗമിക്കുന്നത്. പത്ത് കോടിയിലധികം രൂപ ബജറ്റിലാണ്, അല്ലെങ്കിൽ അത്രയും തുക വകയിരുത്തിയാണ് ഈ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. മതിയായ സുരക്ഷ ഇല്ലാതെയാണ് ഇവിടെ തൊഴിലാളികൾ നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നത് എന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. മന്ത്രി സജി ചെറിയാനും ഈ അപകടം നടന്ന ശേഷം സുരക്ഷ സംബന്ധിച്ച് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതിന് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും നാട്ടുകാർ പറയുന്നത് ഇവിടെ സുരക്ഷ ഇല്ലാതെ തന്നെയാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നിരുന്നത് എന്നാണ്. അങ്ങനെ തന്നെയാണോ ശരിക്കും?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഈ ബീം പിന്നെ ഈ വാർപ്പിന് താഴെ ഒരു നമ്മളൊരു ഇത് കൊടുക്കുക, എന്തോ അതിന് പറയുന്നത് സപ്പോർട്ട്, അതുപോലും കൊടുക്കാതുള്ളൊരു പരിപാടിയാണ് വന്നത്. ഒരെണ്ണം വെച്ചിട്ട് അത് പിന്നെ വെള്ളപ്പൊക്ക സമയത്ത് വന്ന് ഒരു തടി വന്നടിച്ച് അതും പോയി കിടക്കുകയായിരുന്നു. അങ്ങനെ അത് തന്നെ ഇവിടെ ഒരു ബോർഡ് പോലും ഇല്ല. ഈ റോഡ് ഇങ്ങോട്ട് വരുന്നിടത്ത് ഒരു ബോർഡെങ്കിലും വെക്കേണ്ടതാണ്. കാരണം നേരെ രാത്രി രാത്രി
ആ കാണുന്നതാണ് ഈ പാലത്തിൻ്റെ സമീപത്തു കൂടി വരുന്ന റോഡ്. ആ റോഡിൽ നിന്നും പരിചയമില്ലാത്ത ആളുകൾ ഇതുവഴി വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും രാത്രിയൊക്കെ ആണെങ്കിൽ, ഇവിടെ ഒരു സുരക്ഷാ ബോർഡ് പോലും വെച്ചിട്ടില്ല. നേരെ ഒരു പക്ഷേ ഈ അച്ചൻകോവിലാറിലേക്ക് പതിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ എതിർവശത്ത് മാത്രം ചെട്ടിക്കുളങ്ങര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ഈ പുഴ ആഴമുള്ളതും മുങ്ങിത്താഴുവാനും അപകടമുണ്ടാവുകാനും സാധ്യതയുള്ളതാണ്. ആയതിനാൽ പുഴയിലിറങ്ങുന്നവർ അതീവ ജാഗ്രത പാലിക്കുക. നീന്തലറിയാത്തവരും കുട്ടികളും പുഴയിലിറങ്ങുന്നത് കഴിവതും ഒഴിവാക്കുക. അത് ഈ പാതയുടെ ഇടതുവശം ചേർന്നാണ് വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെടാനുള്ള സാധ്യതയില്ല. അവിടെ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും ഈ ബോർഡൊന്നും കാണാനുള്ള സാധ്യതയില്ല. പ്രധാനമായും അലൈൻമെന്റിൽ വ്യത്യാസമുണ്ടെന്നാണല്ലോ ആരോപിക്കുന്നത്, B J P ആരോപിക്കുന്നത്.
അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്.
ബി ബി ജെ പിയുടെ ഇക്കാര്യത്തിലെ ആരോപണം എന്താണ്?
അലൈൻമെൻറ്റിൽ വ്യത്യാസമുണ്ട്, അത് പരിഹരിച്ച് വേണം ഈ പാലം പണി നടത്തണമെന്നായിരുന്നു ബി ജെ പിയും ഇവിടെ സർവകക്ഷി യോഗങ്ങളെല്ലാവരും പറഞ്ഞിരുന്നത്.
ഇപ്പം നമ്മൾ ഈ പാലത്തിൻ്റെ ഒരു അറ്റത്ത് നിന്ന് നോക്കുമ്പോൾ ഇതിന് ചെറിയ വളവും പുളവും ഒക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
ഒടുവും ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ഈ നേരെ വന്ന് വെട്ടിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് തന്നെയല്ല, ഈ ബീം രണ്ടാമത്തെ ആദ്യം വെച്ച ബീം ഇപ്പം ഇതായിട്ടുണ്ട്. ആ ബീമിൽ കൂടി ഇനി പണി നടന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇടിഞ്ഞു വരാനും ആളുകൾ ഒരുപാട് അപകടങ്ങളുണ്ടാകാനും ചാൻസ് ഉണ്ട്. ഈ റോഡ് നേരെ വരുന്ന പാലം പുഴയുടെ നടുക്ക് വരുമ്പോഴാണ് ഒടിവ് വരുന്നത്. അലൈൻമെൻറ്റിനകത്ത് മാറ്റം വന്നത് അവിടാണ്. ആ അതുകൊണ്ട് ആ അലൈ ആദ്യമുണ്ടായിരുന്ന അലൈൻമെൻറ്റ് തന്നെ ഇതിന് പിന്നെ ആ രീതിയിൽ പണി നടക്കണം. ആദ്യം മുതലേ ഇപ്പം പണി നടക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഇപ്പോൾ സർവകക്ഷി യോഗമൊക്കെ ഈ വിഷയത്തിൽ ചേർന്നിരുന്നല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൽ പങ്കെടുത്തെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. എന്തായിരുന്നു അതിലൊക്കെ എടുത്തൊരു തീരുമാനം എന്തായിരുന്നു?
സർവകക്ഷി യോഗത്തിലെടുത്തത് ഈ പിന്നെ അലൈൻമെൻറ്റിനാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഈ അലൈൻമെൻറ്റ് പ്രകാരമുള്ള റോഡ് പണി നടക്കണം. നേരത്തെ ഉണ്ടായിരുന്ന റോഡ് അതേ രീതി നിലനിർത്തിക്കൊണ്ട് വേണം ഈ പാലം പണി നടക്കേണ്ടത്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലം പണി അത് അതിൻ്റേതായിട്ടുള്ള ഈ ഒരു പഞ്ചായത്ത് അറിഞ്ഞു, ഒരു പഞ്ചായത്ത് അറിഞ്ഞില്ല. ഇതാണ് ആദ്യമേ ഉണ്ടായ പ്രശ്നം. അങ്ങനെയാണ് ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെ ഇതിനെ സർവകക്ഷി യോഗം വിളിക്കാൻ കാരണവും. ആ അവിടെ വെച്ചുള്ള സർവകക്ഷി യോഗത്തിൽ തന്നെ തീരുമാനമാണ് അലൈൻമെൻറ്റ് മാറ്റമുണ്ട്. ആ അതുകൊണ്ട് പിന്നെ സർവ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊടികുത്തി. ആ കൊടികുത്തിയപ്പം മന്ത്രി വന്നിടപെട്ട് മാന്യമായിട്ട് പരിഹരിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് എല്ലാ പാർട്ടിക്കാരും കൊടികൾ അഴിച്ചു മാറ്റിയത്.
ഇത് കാർഷിക മേഖലയാണല്ലോ, കൊയ്ത്തൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും നെല്ലുമായിട്ടൊക്കെ വാഹനങ്ങൾ പോകുന്നതിന് തടസ്സമാണോ ഇപ്പോഴത്തെ ഒരു നിർമ്മാണ പ്രവർത്തികൾ?
അതായത് ഇവിടെ ഒരു അപകടം പറ്റി ഒരു ആംബുലൻസ് വരാൻ പറ്റാത്ത രീതിയിലേക്കായിരുന്നു റോഡിൻ്റെ പണി പോരുന്നത്. അങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയാണ് ഇവിടെ സർവകക്ഷി യോഗം കൂടിയതും ഈ ഇതിന് അലൈൻമെൻറ്റിനകത്ത് മാറ്റം വന്നത് വീണ്ടും പരിഹരിക്കണമെന്നും പറഞ്ഞത്. പക്ഷേ രണ്ട് ജീവൻ കൊടുക്കേണ്ടി വന്നു അധികാരികൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി. ഇവിടെ പണിതുകൊണ്ടിരുന്നവർക്ക് സുരക്ഷ ഒരുക്കാനോ ഒന്നും സംവിധാനം നടന്നിട്ടില്ല. അധികാരികൾ ഇതിന് പെർമിറ്റ് കൊടുത്തോന്നുകൂടി നമുക്കറിയാം. അന്ന് വാർക്കണോ വേണ്ടേ, നാട്ടുകാർ പറഞ്ഞത് വാർക്കരുതെന്ന് പറഞ്ഞാണ്. കാരണം വെള്ളപ്പൊക്ക സമയത്ത് തടി വന്നിടിച്ച് ബീമിൽ വന്നിടിച്ചിട്ട് അതിന് കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലും നാട്ടുകാരുടെ പറച്ചിൽ പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ പാലം പണി നടന്നത്. അതുകൊണ്ട് രണ്ട് ജീവൻ ബലിയാടായിപ്പോയി. അതാണ് നമുക്ക് കാരണം രണ്ട് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു ഈ പാലം പണി നിമിത്തം.
അതാണ് ഈ നാട്ടുകാരുടെ ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിൻ്റെയും ഒക്കെ ഒരു നിലപാട് എന്നുള്ളത്. അവർക്ക് ഏറെ ദുഃഖമുണ്ട് രണ്ട് തൊഴിലാളികളെ നഷ്ടപ്പെട്ടതിൽ. ഇനിയിപ്പോൾ ഇപ്പം നിർമ്മാണം തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു. ഇന്നലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയൊക്കെ അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടോ?
അത്ര വിശ്വാസമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു എന്താ പറയുന്നത്, ഒരു അഴകുഴാഞ്ചൻ ടൈപ്പാണ് അവർ കാണിക്കുന്നത്. നമുക്കത്ര തീരെ വിശ്വാസമില്ല. കാരണം വെച്ചാൽ ചില തൽപര കക്ഷികൾക്ക് വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മുടെ ഒരു തോന്നലിപ്പം. അല്ലാതെ ഇത് നല്ല രീതിയിൽ നടത്തിയില്ലെങ്കിൽ നടത്തിക്കത്തുമില്ല, പാലം പണി നടത്തിക്കത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല രീതിയിൽ തന്നെ ചെയ്യണം. ആ ചെയ്യേണ്ട രീതി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇനി ഇനി ആരും മരിക്കാൻ ഇടവരരുത്. ഈ പാലം പണി കാരണം തുടക്കത്തിലേ പലരും ഇവിടെ മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ചെയ്തേ ഒക്കത്തുള്ളൂ. പ്രധാനമായിട്ട് ഈ റോഡിൻ്റെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ആംബുലൻസ് വന്നാൽ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ റോഡങ്ങ് ചുരുങ്ങിപ്പോയി. ഞങ്ങളിവിടെ ശക്തമായ സമരത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ആ കുറച്ച് വീതിയെങ്കിലും ആ റോഡിന് കിട്ടിയത്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ പാലം തന്നെ വളഞ്ഞു വളഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഈ പാലം ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് മരണത്തിൽ വീണ്ടും മരണപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അന്വേഷണം നടത്തണം, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കണം.
അതെ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ അന്വേഷണം നടത്തി അത് വിവരം കിട്ടാതെ നമുക്ക് പറ്റത്തില്ല. പണി നടത്തിക്കത്തുമില്ല. നല്ല രീതിയിൽ തന്നെ പണി ചെയ്താലേ നടക്കത്തുള്ളൂ.
തുടരാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണോ നിലപാട് നാട്ടുകാരുടെ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ രണ്ട്, ഒന്ന് നമ്മുടെ സുഹൃത്തും കൂടാ മരിച്ചേക്കുന്നത്. അത് തന്നെയല്ലേ രണ്ട് പാവപ്പെട്ട വീട്ടിലെ രണ്ടുപേരും മരിച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ കോൺട്രാക്ടറോ അല്ലെങ്കിൽ അതിന് അധികാരപ്പെട്ട ആൾക്കാരോ ചെയ്യണം.
നഷ്ടപരിഹാരം കൊടുക്കണം.
ഉറപ്പായിട്ടും കൊടുക്കണം, ഉറപ്പായിട്ടും കൊടുക്കണം. അതിൽ ഒരു പയ്യൻ്റെ കിച്ചു എന്ന് പറയുന്ന പയ്യൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അവന് ജീവിക്കാൻ വേണ്ടി വന്നപ്പോൾ അവന് വേണ്ട അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട കാര്യങ്ങൾ നമ്മൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യും. അതേ ഉള്ളൂ. ഇപ്പോൾ അവരുടെ ഈ കോൺട്രാക്ടർമാരുടെയും ഇവിടുത്തെ സൂപ്പർവൈസർമാരുടെയും അനാസ്ഥ കൊണ്ട് സംഭവിച്ചതാണ്. കാരണം ഇതിന് ഒരു രീതിക്കുള്ള സുരക്ഷയോ സേഫ്റ്റിയോ ഒന്നും ഒരു കാര്യങ്ങളും ഇവർ എന്ത് ചെയ്തിട്ടില്ലായിരുന്നു, ഒരുക്കിയിട്ടില്ലായിരുന്നു. അതല്ലേ ഇതിൻ്റെ ഈ കൊടുത്തേക്കുന്ന കാല് ഈ വെള്ളപ്പൊക്കത്തിൽ വലിയ തടി വന്ന് അടിച്ച് പോയതാണ്. അതവർ നല്ലപോലെ രണ്ടാമത് ഉണ്ടാക്കാനോ ഒന്നും നോക്കിയില്ല. അതിൻ്റെ പേരിൽ സംഭവിച്ചത്.
തങ്ങളുടെ നാട്ടിൽ ഒരു പാലം വരുമ്പോൾ എല്ലാ ആളുകൾക്കും വലിയ പ്രതീക്ഷയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ ഓരോ ദിവസവും ആളുകൾ വീക്ഷിക്കും. എപ്പോഴാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം തീരുക, തങ്ങൾക്കതിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റുക എന്നൊക്കെ പ്രദേശവാസികൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അവർ അത് വീക്ഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചത് പാലം നിർമ്മാണത്തിനിടെ രണ്ട് തൊഴിലാളികൾ നദിയിൽ വീണ് ദാരുണമായി മരണപ്പെടുന്നു. അത് ഒരു നാടിൻ്റെ വേദനയായി മാറി. അതോടൊപ്പം തന്നെ പാലം നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടെങ്കിൽ അത് ഉടനടി പരിഹരിക്കണം. ഇങ്ങനെ രണ്ട് തൊഴിലാളികൾ നിർമ്മാണത്തിനിടെ നദിയിൽ വീണ് മരിക്കാനിടയായ സാഹചര്യം, അതിൽ കുറ്റക്കാരായവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി എടുക്കണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഈ പ്രദേശവാസികൾക്കും ഒപ്പം തന്നെ ബി ജെ പി ഉൾപ്പെടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.